ഇന്നൊരു ചെമ്മീൻ biriyani ഉണ്ടാക്കാൻ പോകുന്നത്. കുടംപുളിയിട്ട് വറ്റിച്ചെടുത്ത ചെമ്മീൻ biriyani. കുടംപുളിയിട്ട് മീൻകറിയല്ലേ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത്. ഞങ്ങളിതേ ഞങ്ങളെപ്പോൾ biriyani ഉണ്ടാക്കിയാലും കുടം prawns biriyani ആണെങ്കിൽ അത് കുടംപുളിയിട്ട് വറ്റിച്ചെടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഉള്ളിയുടെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ കണക്ക് ഓൾറെഡി ഞാൻ അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പം ഉള്ളി വഴറ്റി അതിനകത്ത് അതിലെ ഡിസ്ക്രിപ്ഷനിൽ കാണിച്ചിരിക്കുന്ന ആ പൊടികൾ മസാലകളൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റി കഴിയുമ്പോഴത്തേക്കിനും പ്രോൺസും ഒരു ലേശം കുറച്ച് വെള്ളം, ഒരു കാ ഹാഫ് ഗ്ലാസ് പോലും വേണ്ട വെള്ളം ഒഴിച്ച് prawns കുക്ക് ചെയ്യണം. അതിനകത്തൊരു ആദ്യം പറഞ്ഞതിനകത്ത് ഞാൻ പറഞ്ഞില്ലായിരുന്നു മസാലയുടെ അളവ്. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ഒഴിച്ച് അഞ്ച് മിനിറ്റിൽ കൂടുതൽ prawns കുക്ക് ചെയ്യരുത്. prawns റബ്ബറി ആയി പോകും, പിന്നെ അത് ബിരിയാണിയുടെ ഫുൾ ടേസ്റ്റ് പോകും. പിന്നെ അതിനകത്തോട്ട് ഹാഫ് കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ച് തീ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ചോപ്ഡ് കൊറിയാണ്ടർ കൂടി ഇട്ട് ഗാർണിഷ് ചെയ്ത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കണം. ഇപ്പം തന്നെ കണ്ടില്ലേ, നല്ല ക്രീമി ലുക്കിംഗ് മസാല റെഡി. ഇത് പറയുമ്പോൾ എൻ്റെ വായിൽ ഓൾറെഡി വെള്ളം വരുവാ കേട്ടോ. ഇനിയിപ്പം ബിരിയാണിയുടെ റൈസ് റെഡിയാക്കാം. രണ്ട് കപ്പ് റൈസ് നന്നായിട്ട് കഴുകി ഇരുപത് മിനിറ്റ് സോക്ക് ചെയ്യാൻ വെച്ച് അത് വാർത്തിട്ട് വറ്റിച്ചെടുക്കുക ചെയ്തത് ഞങ്ങൾ. അതായത് ഒരു കപ്പ് ബിരിയാണിക്ക് ഒരു കപ്പ് biriyani റൈസിന് ഒന്നര കപ്പ് വെള്ളം. അങ്ങനെ പിന്നെ അതിനകത്ത് ഗാർണിഷ് ചെയ്യാനുള്ള കാഷ്യൂനട്ടും കിസ്മിസും ഒനിയനും ഒക്കെ ഫ്രൈ ചെയ്തെടുത്തപ്പോഴത്തേക്കിനും നല്ല ഫ്ലഫി റൈസ് റെഡിയായി കഴിഞ്ഞു. ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും ജീരകശാല റൈസ് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദേ റൈസ് എടുത്ത് പകർത്ത് മാറ്റി വെച്ചിട്ട് ലെയർ ലെയറായിട്ട് ആ ക്രീമി മസാല ഇട്ട് ദം ചെയ്തെടുക്കണം. അങ്ങനെ ലാസ്റ്റത്തെ റൈസും ഇട്ട് നമ്മുടെ ഗാർണിഷ് ചെയ്യാനുള്ള കാഷ്നട്ടും കിസ്മിസും ഫ്രൈഡ് ഒനിയനും ഒക്കെ ഇട്ട് ചോപ്ഡ് കൊറിയാണ്ടറും ഇട്ടിട്ട് ഫോയിൽ പേപ്പർ കൊണ്ട് അടച്ചു വെച്ചിട്ട് ഓവൻ പ്രൂഫായിട്ടുള്ളൊരു ഡിഷിൽ തന്നെ എടുക്കണം. ഓവനകത്ത് വെക്കുവാണെങ്കിൽ ഒരു ഫിഫ്റ്റി ഡിഗ്രിയിൽ ഹാഫ് ആൻ അവർ ദം ചെയ്തു. ഇനി ഓവൻ അല്ലെങ്കിൽ നമ്മൾ മൂട് കട്ടിയുള്ള എന്തെങ്കിലും ഒരു ചട്ടിയോ പാത്രമോ വെച്ചിട്ട് നമ്മുടെ അടുപ്പിൽ ലോ ഫ്ലെയിമിൽ വെച്ചാലും മതി. അരമണിക്കൂർ കഴിഞ്ഞ് ദം പൊട്ടിച്ചപ്പം ആഹാ എന്ത് നല്ല മണ. ഇതിനകത്ത് നമ്മൾ സാഫ്രൺ മിൽക്ക് മിക്സ് ചെയ്ത് ഒഴിച്ച് മോയിസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ അതിൻ്റെ ഗ്രേവിയിൽ തന്നെ ആ റൈസ് നല്ല കറക്റ്റ് പാകത്തിന് കിട്ടും. വളരെ എളുപ്പമാണ്. കണ്ടില്ലേ എന്താ ലുക്ക് എന്നറിയാവോ? നല്ല ലുക്കെന്നല്ല, നല്ല രുചിയായിരുന്നു. ആ prawns ഇങ്ങനെ ഡ്രൈ ആയി ക്രിസ്പി അല്ലാതെ അതിൽ ബൈറ്റ് ചെയ്യുമ്പോൾ തന്നെ നല്ല നല്ല ജ്യൂസി ടെക്സ്ചറായിരുന്നു. പിന്നെ ആ പുളിയൊക്കെ ആ പുളിയും കൂടെ ഒക്കെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു പ്രത്യേക രുചിയായിരുന്നു.
അപ്പോൾ ഈ biriyani recipe എങ്ങനെയുണ്ടായിരുന്നു? easy ആണെന്ന് തോന്നിയെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് കമൻറ്റ് ചെയ്യണം കേട്ടോ. അത്രയ്ക്ക് tasty ആയതുകൊണ്ടാണ് ഞങ്ങൾ ഈ recipe ഷെയർ ചെയ്തത്.